ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഈ മാസത്തെ അവസാന ദിവസമാണിന്ന്. അപ്പോൾ നമ്മുടെ അടിപൊളി സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, എന്നാൽ വലിയ സ്റ്റോക്ക് ഇല്ല. അതുകൊണ്ട് ഞാൻ വെബ്സൈറ്റിലേക്കും കൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. Website or WhatsApp through book ചെയ്യാം. ഡെസ്പാച്ച് Website ആണെങ്കിൽ നാളെ രാവിലെ തന്നെ ഉണ്ടാകും. WhatsApp ആണെങ്കിൽ 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും. Free shipping only for postal service ആണ്, കാരണം ഓഫർ ഐറ്റംസ് ആണ്. DTDC വേണ്ടവർ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് വരും. അത് വെബ്സൈറ്റിലാണെങ്കിലും എക്സ്ട്രാ ചാർജസ് ആഡ് ആവും കേട്ടോ. പിന്നെ WhatsApp ഇൽ കൂടെ ബുക്ക് ചെയ്യാം. Website നിങ്ങളുടെ ഇഷ്ടമാണ്. എന്താണേലും വെബ്സൈറ്റാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്, കാരണം പെട്ടെന്ന് തന്നെ ബുക്കിംഗ് പ്രോസസ്സ് പൂർത്തിയാകും. WhatsApp ആണെങ്കിൽ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മന്ത് എൻഡ് ബിഫോർ ഓണമായിട്ടുള്ള ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന എ ലൈൻ മോഡൽ കുർത്തിയാണ്. നമ്മൾ കൂടുതലും സ്ലിറ്റഡും ടു പീസും ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എ ലൈൻ അങ്ങനെ അധികം കൊണ്ടുവന്നിട്ടില്ല. നല്ല കളറാണ് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡ്. അതിലേക്ക് നല്ല ഭംഗിയിലുള്ള ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റിങ്ങും പോകുന്നുണ്ട്. 3/4 ആണ് സ്ലീവ്. പ്രൊഡക്റ്റിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു നെക്ക് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വയലറ്റ് ഷെയ്ഡാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. പ്രൈസ് വന്നിരുന്നത് 799 ആണ്. ഓഫർ വരുന്നത് 690 ഫ്രീ ഷിപ്പിംഗ്. 690 മാത്രമേ ഉള്ളൂ. ഭയങ്കര ലിമിറ്റഡ് സ്റ്റോക്കാണ്. Website or WhatsApp through book ചെയ്യാം. സെക്കൻഡ് കളർ ഓപ്ഷൻ, കുറച്ച് കളേഴ്സ് നമ്മൾ അന്ന് ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ഹ്യൂജ് വോളിയം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഒന്നോ രണ്ടോ പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് mustard yellow, A line cutting. Features എല്ലാം സെയിം തന്നെയാണ്. പ്രീമിയം ബ്രാൻഡാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടിയിട്ട് അയ്യോ 690 എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ലാഭമാണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല റാണി പിങ്ക് ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി pink shade. Fabric quality 100% trustable ക്വാളിറ്റിയാണ്. നല്ലൊരു neck, potli button, A line cutting. നല്ല ലെങ്തും ഉണ്ട് കേട്ടോ. 46 to 47 inches length ഉണ്ട്. ഓഫർ പ്രൈസ് ആണ് 690. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈലാക്ക് മിക്സ് ആയിട്ടുള്ള ഒണിയൻ ഷെയ്ഡാണ്. ലൈലാക്ക് കളേഴ്സ് ഒക്കെ ഭയങ്കര രസമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിംഗ് ആണ്. അടിപൊളി ക്വാളിറ്റി, ഓഫറാണ് 690. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആണ്. 795 ആയിരുന്നു റേറ്റ് വന്നിരുന്നത്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. രണ്ട് കളേഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്റ്റോക്കും ഉണ്ടായിരുന്നു. പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ നല്ല ഫ്ലോറൽ പ്രിന്റിങ്ങിൽ ഫുൾ ലെങ്ത് ലൈനിങ്ങിൽ വന്നിരുന്ന ഒരു ഓഫീസ് വെയർ 2 പീസ് കളക്ഷനാണ്. ബോട്ടം വരുന്നതും സെയിം വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ ഫ്രണ്ടിലെ പടി, ബാക്കിൽ elastic, side pockets with doris വരുന്ന പ്രൊഡക്റ്റ് ആണ്. Top and bottom high quality item, ധൈര്യമായിട്ട് തന്നെ മേടിക്കാം. ഓഫർ വരുന്നത് 759, 759. നെക്സ്റ്റ് വൺ വരുന്നതും ഭയങ്കര പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല പ്രീമിയം ബ്രാൻഡാണ്.
വത്തിക്കാൻ സിൽക്കിന്റെ അല്ലെ വട്രിക്കാൻ ഫാബ്രിക്കിന്റെ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന കോഡ് സെറ്റ് കളക്ഷനാണ് കേട്ടോ. നിങ്ങൾ കിട്ടുമ്പം നമുക്കൊരു ഷോപ്പിലൊക്കെ 1300 റേറ്റ് വരും. അത് ഹൈ ക്വാളിറ്റിയാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി വത്തിക്കാൻ കോട്ടൺ, നല്ല ഭംഗിയുള്ള എക്സാക്റ്റ് റാണി പിങ്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ ചിലപ്പോൾ റെഡ് ആയിട്ടായിരിക്കും തോന്നുന്നത്, റെഡ് അല്ല, കറക്റ്റ് റാണി പിങ്ക് ഷെയ്ഡ്. ഫ്ലോറൽ പാറ്റേണിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, എ ലൈൻ കട്ടിംഗ് ആണ്. ഫ്രണ്ടിലേക്ക് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല പോപ്പുലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അംബിക നെക്കാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഈ ഇന്നത്തെ വീഡിയോയിൽ ഒരെണ്ണം റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഇതായിരിക്കും കേട്ടോ. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും സ്ട്രേറ്റ് കട്ട് ബോട്ടം. 39 ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരും. ടോപ്പ് 47 ഉണ്ട്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. പ്രീമിയം കളക്ഷൻ ആണ്. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി ഇതാ ഇങ്ങനെ നോക്കിക്കോ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. 9999 സംതിങ് ആയിരുന്നു ഓഫർ റേറ്റ് വന്നിരുന്നത്. ഓഫർ വരുന്നത് 820 ഫ്രീ ഷിപ്പിംഗ്. 820-ന് മിസ് ചെയ്യല് കേട്ടോ. അപ്പോൾ ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു ക്ലിയറൻസ് ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇത്രയും നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് നമ്മൾ ഓഫറിൽ ഡിസ്കൗണ്ടഡ് റേറ്റിൽ ഇട്ടിരിക്കുന്നത്. ഭയങ്കരമായൊരു ഓഫറൊന്നും ഞാൻ പറയുന്നില്ല, ഒരു മിനിമം പ്രൈസ് ഡ്രോപ്പ് സെയിലാണ് കേട്ടോ ഇത്. കാരണം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മേക്ക് ചെയ്യാനും നമ്മൾ മേടിച്ച് സെയിൽ ചെയ്താലും അത്യാവശ്യം നല്ല എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ അതിൽ 10 രൂപ നമുക്ക് കുറച്ച് കിട്ടിയില്ല ഉള്ളെങ്കിൽ പോലും കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അതൊരു ബെനിഫിറ്റാണ്. അപ്പോൾ നല്ല bright beautiful violet shade, premium quality cotton സിൽക്കിന്റെ the best ക്വാളിറ്റിയാണ്. അതിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ബെസ്റ്റ് സെല്ലർ ഹാൻഡ് വർക്കാണ് വിത്ത് ബീഡ്സ് ആൻഡ് മിറേഴ്സ്. പല ലെയേഴ്സ് ഓഫ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടം. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. വയലറ്റ് ആണ് ഷെയ്ഡ്, കോട്ട് സെറ്റ് ആണ്. പല പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഓഫർ വരുന്നത് 840 ഫ്രീ ഷിപ്പിംഗ്. സെക്കൻഡ് കളറിന് ഒരു രക്ഷയില്ലാത്ത കളറാണ് കേട്ടോ. ഒലിവ് ഗ്രീൻ്റെ ഏറ്റവും മനോഹരമായ ഒരു വേരിയേഷനാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഒലിവ് ഗ്രീനൊക്കെ എല്ലാവർക്കും ചേരുന്ന ഭയങ്കര സ്റ്റാൻഡേർഡ് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഓഫറാണ് 840, മിസ് ചെയ്യരുതേ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പർപ്പിൾ ഷെയ്ഡ്. ആഹാ, എന്നാ രസമാന്ന് നോക്കി, അടിപൊളി പർപ്പിൾ ഷെയ്ഡ്. ഇതിപ്പോൾ ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ആവത്തുള്ളൂ, അത്രയ്ക്കും നല്ലതാണ്. ഇത് മൂന്നാലെണ്ണം ഒന്നിച്ചെടുക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക. 840. ഫൈനൽ ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡ്. ആഹാ, നല്ലൊരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. സ്ലിറ്റഡ് ആണ്, അടിപൊളി ലൈനിങ് ആണ്, മിസ് ചെയ്യരുത്. നല്ല hand work, wide and beautiful ആയിട്ടുള്ള തന്നെയൊക്കെ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് നമ്മുടെ എല്ലാ ഐറ്റംസും നമ്മൾ ക്ലിയറൻസ് ഇടുവാണ്. ഇനി ഓണത്തിൻ്റെ പുതുപുത്തൻ കളക്ഷൻസ് നാളെ തൊട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓഫറാണ് 840. നമുക്ക് നല്ല റിവ്യൂസ് കിട്ടിയ നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ 3 പീസ് കളക്ഷൻ ആയിരുന്നു. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ് വന്നേക്കുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. കോട്ട് സെറ്റ് മോഡൽ, നല്ല അപ്പൂപ്പൻ താടിയുടെ കൂട്ട് ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് വന്നേക്കുന്നത്. ബോട്ടം വരുന്നതും പ്യോർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന bottom, original pure cotton soft cotton ഫാബ്രിക്കിൽ വരുന്ന നല്ല ഹൈ ക്വാളിറ്റി ദുപ്പട്ടയാണ് കേട്ടോ.
നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല ദുപ്പട്ട. അപ്പോൾ കോട്ടൺ 3 പീസ് സെറ്റ് നമ്മളിങ്ങനെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. ഭയങ്കര സിമ്പിളാണ്, ബട്ട് the same time നല്ല ക്വാളിറ്റിയാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഓഫർ പ്രൈസ് വരുന്നത് 940, 940. നെക്സ്റ്റ് ഇനി ഇതിൻ്റെ ഒരു കളറോട് അവൈലബിൾ ആണ്, നമ്മളുടെ ബ്ലാക്ക് ഷെയ്ഡ്. നല്ല ഇതായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നാ രസമാണെന്നറിയോ? അപ്പോൾ 940, all India free shipping, top, bottom and dupatta. Black ഒക്കെ എപ്പം നമ്മൾ ഇട്ടാലും ഭയങ്കര രസമായിരിക്കും. എല്ലാ ഫീമെയിൽസിനും നന്നായിട്ട് ചേരുന്ന ഒരു കളറാണ് ബ്ലാക്ക്. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോൺ ഏറ്റവും കോംപ്ലിമെൻ്റ് ചെയ്യുന്ന കളറാണ് ബ്ലാക്ക്. അപ്പം ഭയങ്കര നല്ല ആക്സസറൈസ് ചെയ്ത് ഫങ്ഷണൽ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് ആണ് വരുന്നത് ഇതിൻ്റെ തന്നെ സെയിം ആണ്, പ്രിന്റിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. Dark navy blue, side slitted straight cut, pure top, pure bottom, solid കളറിൽ വരുന്ന ബോട്ടം. ദുപ്പട്ടയാണേലും കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇതിൻ്റെ നമ്മൾ റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ് ചെയ്തിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ സോൾഡ് ഔട്ട് ആയതാണ്. ഇതിപ്പോൾ നേവി ബ്ലൂ ഒന്ന് രണ്ട് പീസസ് ഒക്കെ ഉള്ളൂ കേട്ടോ. വേഗം തന്നെ വെബ്സൈറ്റിൽ കൂടെ മേടിച്ചോളൂ. 940 ആണ് നമ്മുടെ ഡിസ്കൗണ്ട് റേറ്റ്. അപ്പോൾ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കിനി സാരിയും കൂടെ ഒന്ന് ഓഫറിൽ കണ്ടാലോ? നമ്മുടെ ഒത്തിരി കസ്റ്റമേഴ്സ് സാരി കൊടുക്കുന്നവരുണ്ട്, സാരി ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഓണം പ്രമാണിച്ച് സാരി ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല വൈൻ ഷെയ്ഡുണ്ട്, അടിപൊളിയായിട്ടുള്ള നേവി ബ്ലൂ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, മെറൂൺ ഷെയ്ഡുണ്ട്. നമ്മൾ പല പ്രാവശ്യം മുൻപ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇത്രയും 2-3-4 പീസ് മാത്രം ബാലൻസ് വരുന്നത് ഓഫറിൽ തരുന്നതേ ഉള്ളൂ. ഇത് ഫുള്ളി ഒറ്റ പാറ്റേൺ ആണ് കേട്ടോ. അതായത് മുന്താണി ഒന്നും സെപ്പറേറ്റ് അല്ല, ഫുള്ള് ആ 5.5 മീറ്റർ ഫുള്ള് ഒരേ മോഡലിൽ വരുന്ന ഐറ്റമാണ്. ഇതിനകത്ത് വ്യത്യാസങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ചെയ്താണ് ബ്ലൗസ് ഇതാണ് മുന്താണി എന്ന് പറഞ്ഞ് കാണിക്കാത്തത്. സിംഗിൾ മോണോക്രോം തീമിന് വന്നിരിക്കുന്ന സാരിയാണ്. മെറ്റീരിയൽ ഒരു ക്വാളിറ്റി കുറഞ്ഞൊരു വിചിത്ര സിൽക്കൊന്നുമല്ല, ക്വാളിറ്റി കൂടിയ നമ്മുടെ ഷിമ്മർ ജോർജറ്റ് ആണ് ഫാബ്രിക്. അതുകൊണ്ട് തന്നെ കുറേ നാൾ യൂസ് ചെയ്തിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം തന്നെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിലേക്ക് ഫുള്ളി സെറി വീവിങ് അല്ല പ്രിന്റിങ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാണ് ക്ലോസർ ഷോട്ട്. നല്ല ഡാർക്ക് കളേഴ്സ് ആണ് കേട്ടോ എല്ലാം വന്നേക്കുന്നത്. അപ്പം ഓഫർ കേട്ട് ഞെട്ടരുത്, അടിപൊളി ഓഫറാണ്. 549, വെറും 549. നമ്മുടെ എക്സ്പെൻസ് പോലും വന്നിട്ടില്ല. അപ്പം ട്രൈ ചെയ്യുക, 549. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല കളേഴ്സാണ്, ഇരുണ്ട കളേഴ്സാണ്, അങ്ങനെയല്ല, നല്ല കളേഴ്സാണ്, ബ്രൈറ്റ് കളേഴ്സാണ്. കളറിനൊട്ടും കുറവ് വരികയില്ല കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പർപ്പിളാണ്. അടിപൊളി പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. ഏത് ഷെയ്ഡും 549 രൂപയ്ക്കൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ 5.5 മീറ്റർ ചാർജ് പോലും വരുന്നില്ല. ട്രൈ ചെയ്ത് നോക്കുക. ഫൈനൽ ഷെയ്ഡ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മെറൂൺ ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട്. ട്രൈ ചെയ്യുക. 549. ഇനി ഇതിൽ കൂടുതലൊരു ഓഫർ ഇതിന് വരാനില്ല.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അടിപൊളി ഓഫേഴ്സാണ്. വേഗം തന്നെ website or WhatsApp through book ചെയ്തോളൂ. ഇതോടുകൂടി നമ്മുടെ ഓഫേഴ്സൊക്കെ കഴിഞ്ഞിരിക്കുവാണ്. ഇനി പുതിയ മാസമാണ്. അപ്പം ഈ ഓഗസ്റ്റ് മാസം വളരെ സന്തോഷവും സമാധാനവും എല്ലാവർക്കും നല്ല ഹെൽത്തുള്ള, ഇനി മഴയുടെ ഒന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു മാസമായിരിക്കട്ടെ എന്ന് ഇപ്പോഴേ പ്രാർത്ഥിച്ച് ആശംസിക്കുന്നു. പുതിയ അറൈവൽസ് ഒരുപാട് വന്നിട്ടുണ്ട്. നാളെ തൊട്ട് നമുക്കത് കാണാം. ക്ലിയറൻസ് സെയിലൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ശരി, thank you so much, take care, thank you.